എപ്പോഴും നമ്മൾ ഭക്ഷണം ഉണ്ടാക്കുന്ന വീഡിയോ കണ്ടിട്ടുള്ളൂ അല്ലേ? ഫസ്റ്റ് തന്നെ നമ്മൾ ഭക്ഷണം കഴിക്കുന്ന വീഡിയോ കണ്ടിട്ടില്ലല്ലോ. ഇന്ന് നമ്മൾ കുറച്ച് തിരിച്ചിലുകളായിരുന്നു കേട്ടോ. നമ്മൾ വിചാരിച്ച കാര്യങ്ങളൊന്നും നടന്നില്ല. നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അലച്ചിലുകളായിരുന്നു. അപ്പൊ ഇന്ന് നമ്മളില്ലേ പുറത്ത് വെച്ചിട്ടാണ് നമ്മുടെ വീഡിയോ. അതിൽ കുറേ 2-3 കാര്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ബാ.
പാലക്കാട് കോഴിക്കോട് ദേശീയപാതയിലെ കല്ലടിക്കോട് തുപ്പനാട് എന്ന സ്ഥലത്താണ് നമ്മളിപ്പോൾ ഉള്ളത്. മീൻവല്ലം വെള്ളച്ചാട്ടം ഒന്ന് കാണാൻ പറ്റിയാൽ അതൊരു വീഡിയോ ചെയ്യാനും കൂടി വേണ്ടിയാണ് നമ്മൾ ഇറങ്ങിത്തിരിച്ചത്. വീഡിയോയുടെ തുടക്കം വഴികാട്ടുന്നൊരു ബോർഡിൽ നിന്ന് തന്നെ തുടങ്ങാം എന്ന് കരുതി വണ്ടി സൈഡാക്കി നിർത്തിയത് സമതിക്കാന്റെ കരിമ്പ് ജ്യൂസ് കടയുടെ മുന്നിൽ. അപ്പോഴാണ് ഓർത്തത് പഴയൊരു കണക്ക് ഇവിടെ ബാക്കി നിൽക്കുന്നുണ്ടല്ലോ എന്ന്. അതെന്താണെന്നല്ലേ, അതൊരു കഥയാണ്. ഒരു കെട്ടുനിറ കഴിഞ്ഞ് മടങ്ങി വരുന്ന വഴിക്ക് കരിമ്പ് ജ്യൂസ് കുടിക്കാൻ വേണ്ടി നോക്കി വന്ന് വന്ന് എത്തിപ്പെട്ടത് സമതിക്കാന്റെ കടയിൽ. പോയത് കെട്ടുനിറയ്ക്കായത് കൊണ്ട് കയ്യിൽ കരുതിയ ചില്ലറയെല്ലാം തീർന്നിരുന്നു. ഗൂഗിൾ പേ ചെയ്യാൻ വേണ്ടി ജ്യൂസ് അടിക്കുന്നതിന് മുന്നേ QR കോഡെല്ലാം ഞാൻ തിരഞ്ഞിരുന്നു. കാണാത്തതുകൊണ്ട് ഞാനൊന്ന് അന്വേഷിച്ചു, ഗൂഗിൾ പേ ഇല്ലേ? എൻ്റെ ചോദ്യം കേട്ട് ചിരിച്ചുകൊണ്ട് പറഞ്ഞു, നിങ്ങൾ വെള്ളം കുടിക്കേ, വഴിയുണ്ടാക്കാം. ഞങ്ങൾക്ക് തന്ന ഗ്ലാസ് കാലിയാവുന്നതിന് മുന്നേ തന്നെ ഒന്നുകൂടി നിറച്ചു.
നേർച്ചയ്ക്ക് വരുന്നില്ലേ? അമ്മ നേർച്ചയ്ക്ക് വരുന്നില്ലേ?
ഇതെന്താ ഇങ്ങനെയൊന്ന് ആലോചിക്കുമ്പോഴേക്കും മറുപടി വന്നു, അടിച്ചു വെച്ചത് കുറച്ചധികമായി, വെയിൽ കൊണ്ട് വന്നല്ലേ, നിങ്ങൾ കുടിക്കേ.
നേർച്ചയ്ക്ക് അമ്മ വരവുണ്ടേ, അമ്മ ഉണ്ടാവോ?
സത്യത്തിൽ അപ്പോഴാണ് ദാഹം മാറിയത്. അതിൻ്റെ കൂടി പൈസ കൊടുത്താലെന്താ, തൃപ്തിയായില്ലേ എന്നാലോചിച്ച് ഗൂഗിൾ പേ നമ്പർ ചോദിച്ചപ്പോൾ കിട്ടിയ മറുപടിയാണ് ശരിക്കും എന്നെ ഞെട്ടിച്ചത്.
3 ദിവസം പോയിരുന്നു. കല്യാണം കഴിഞ്ഞപ്പോ പിന്നെ ഒരു ദിവസമായി. എന്റെ വീട് അവിടെ അടുത്തല്ലേ. ഞങ്ങൾ ഇന്നാള് പോയി കഞ്ഞിയൊക്കെ കുടിച്ചിട്ട് വന്നു.
എനിക്ക് ഗൂഗിൾ പേ ഇല്ല. എന്ന മക്കളുടെ അവർക്കുമില്ല, എന്ന മറ്റാരുടെയെങ്കിലും എന്ന് ചോദിച്ചപ്പോൾ അങ്ങനെ പറയരുത്, ഈ വെയിലത്ത് ദാഹിച്ച് വലഞ്ഞു വരുന്നവരാരും എൻ്റെ അടുത്ത് വന്ന് പൈസ ഇല്ലാത്തതിൻ്റെ പേരിൽ
താത്ത പോവാറില്ല, അല്ലാണ്ട് പോയില്ലേ? ഞങ്ങൾ ഇന്നാള് പോയിരുന്നു, എന്നിട്ട് പോയി കഞ്ഞിയൊക്കെ കുടിച്ചിട്ട് വന്നു. ഇല്ല,
മടങ്ങരുത്. എന്നെങ്കിലും ഇതുവഴി വരുമ്പോൾ അന്ന് ഓർമ്മയുണ്ടെങ്കിൽ മാത്രം, അല്ലെങ്കിൽ ഇതിനായി നാളെ ഇവിടം വരെ വരരുത്, അതെനിക്ക് വിഷമാവും.
അത് ഓരോ ഇതിന്റെ വീട്ടിലെ പണിയൊക്കെ ഒരുക്കിയിട്ട് വേണല്ലേ.
ഇതൊക്കെയാണ് എൻ്റെ ചെറിയ ചെറിയ സന്തോഷങ്ങളെന്നാണ് ആളുടെ പക്ഷം.
എടുത്തോ, ഉമ്മ.
അവിടെ നിന്ന് മടങ്ങുമ്പോൾ എൻ്റെ ചിന്ത മറ്റൊന്നായിരുന്നു. കരിമ്പ് ജ്യൂസ് അടിച്ച് വിറ്റ് ജീവിക്കുന്നവരുടെ വരുമാനം ഏകദേശം എത്രയാണെന്ന് എനിക്കറിയാം. എൻ്റെ ഒരു കൂട്ടുകാരനും ഇതാണ് തൊഴിൽ. 2 ഗ്ലാസ് ജ്യൂസിന് 3.5 ഗ്ലാസും തന്ന് പൈസയും വാങ്ങാതെ ഈ മനുഷ്യൻ്റെ കാര്യങ്ങളൊക്കെ എങ്ങനെ മുന്നോട്ട് പോകും?
അവർക്കൊക്കെ ഭയങ്കര വയസ്സായ ആൾക്കാര് അവർക്ക്.
എന്തായാലും ഒരുപാട് ദൂരെ നല്ലല്ലോ, പിന്നീട് കൊടുക്കാം എന്ന് സമാനിച്ച് ഞങ്ങൾ പിരിഞ്ഞു.
ഒരു ദിവസം എന്തായാലും വരും അതിനെ. കരിമ്പാലയ്ക്കൊന്നും വന്നിട്ടില്ല.
അത് കഴിഞ്ഞ് മാസങ്ങൾ കഴിഞ്ഞു കേട്ടോ.
അതെ, കരിമ്പാലയ്ക്ക്
എന്നെ കണ്ടപ്പോൾ തന്നെ ആൾക്ക് മനസ്സിലായി. ഓട്ടോയിലിരുന്ന പ്രസിയും തിരിച്ചറിഞ്ഞു.
ഇല്ല.
നമുക്ക് വളരെ വേണ്ടപ്പെട്ട ഒരു കുടുംബത്തിൽ വിരുന്നിന് പോയൊരവസ്ഥ. എന്താണ് വേണ്ടതെന്നോ എന്തിനാണ് വന്നതെന്നോ ചോദിക്കാണ്ട് കണ്ടപാടെ 3 പേർക്കും ജ്യൂസ് റെഡിയാക്കാൻ ഒരുങ്ങി.
അയ്യോ,
എനിക്ക് ചുമയാണ്, വേണ്ടാന്ന് ഞാൻ പറഞ്ഞു. എന്നാ കുഴപ്പമില്ല, ഐസിടുന്നില്ല, ഇഞ്ചി കുറച്ച് അധികം ഇടാ.
കൊണ്ടേ.
അങ്ങനെ എനിക്കും ചേർത്ത് 3 പേർക്കും ജ്യൂസ് എത്തി.
എന്നിട്ട് എന്താ കിട്ടുന്നത്? അല്ല, ചായ വെച്ചെങ്കിലും കുടിക്കട്ടെ.
10 മിനിറ്റ് നേരത്തെ പരിചയം മാത്രം. ഇപ്പോൾ ആ മനുഷ്യനോടും കുടുംബത്തോടും വല്ലാത്തൊരടുപ്പം തോന്നി.
അത് കൊടുത്തിട്ട് പോയോ? എന്നാലും
വരുന്നവർക്കെല്ലാം ഒരു ഗ്ലാസ് ജ്യൂസിന് പകരം 1.5 ഗ്ലാസ് ജ്യൂസ് കൊടുക്കുന്നത് പിന്നെയും ഞാൻ കണ്ടു. മനസ്സിൽ ഒരുപാട് നന്മയുള്ള ഒരു സാധാരണ മനുഷ്യൻ.
സ്വസ്ഥായില്ലേ?
എന്നിട്ടും ഒരു ദിവസം പാതിരാക്ക് ഈ കട കുത്തിപ്പൊളിക്കാനും ഇവിടെ ഉണ്ടായിരുന്ന കുറച്ച് പണവും ഒരു ഹെൽമെറ്റും വേറെ കുറച്ച് സാധനങ്ങളും എടുത്തു കൊണ്ടുപോകാൻ ഒരു കള്ളൻ വന്നു. ഈ കടയ്ക്ക് പിന്നിൽ തന്നെ വണ്ടി നിർത്തി ഓടിയ കള്ളനെ പിന്നീട് പോലീസും പിടിച്ചു.
അയ്യേ,
അതുപോലെ കടയ്ക്ക് മുന്നിൽ നിന്ന് വീണ് കിട്ടിയ പൈസ ഇന്നും മാറ്റിവെച്ചിട്ടുണ്ട്, അന്വേഷിച്ചു വരുന്ന ആളെയും പ്രതീക്ഷിച്ച്.
അതിന് റോഡ് ഒക്കെ ആയത് കൂടെ ആൾക്കാർ ശ്രദ്ധിക്കൂലല്ലോ അല്ലെ രാത്രിയില്?
കഷ്ടപ്പാടിനിടയിലും ഇതെല്ലാം സാധാരണ എന്ന മട്ടിൽ എന്തിനും കൂടെ നിൽക്കുന്ന ഭാര്യയും മക്കളും.
അതെ.
ഇതൊരു കഥയോ സ്വപ്നമായി നിങ്ങൾക്ക് തോന്നിയോ? രണ്ടുമല്ല. ഈ ഭൂമിയിൽ ഇങ്ങനെയുണ്ട് ചില മനുഷ്യർ.
ഇതിവിടെ കിടക്കുന്നു. കാരണം നമുക്ക് മുമ്പോട്ട് പോയി ചിലപ്പോൾ ചിലർ പറയും, അന്ന് അല്ല, അന്ന് നോക്കുക, ഞാൻ കരിമ്പ് ജ്യൂസ് കുടിക്കാൻ വേണ്ടി വന്നതാണ്, പോകേണ്ട 100 രൂപ വീണായിരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ എടുത്തു കൊടുക്കാമല്ലോ. കാരണം മുമ്പോട്ട് നോക്കാൻ നമുക്ക് ദൈവം തരും.
ഇന്ന് നമ്മുടെ വീഡിയോയിലൊന്നും ഉൾപ്പെടാത്തൊരു കാര്യമാണ് കേട്ടോ. നമ്മൾ പുറത്ത് പോയി ഭക്ഷണം കഴിക്കുന്ന വീഡിയോ എടുത്തിട്ടില്ലല്ലോ. ഇന്ന് നമ്മൾ പുറത്ത് വന്ന് ഭക്ഷണം കഴിക്കുകയും ഒക്കെ ചെയ്യുന്നത് കേട്ടോ. അപ്പൊ കുറച്ച് ഇതിനു വേണ്ടിയിട്ട് വന്നതൊന്നല്ല, നമ്മൾ വേറൊരു ആവശ്യത്തിന് വേണ്ടിയിട്ട് വന്നതാണ്. അപ്പൊ വന്ന സമയത്ത് നമ്മുടെ കാര്യം നടക്കുകയും ചെയ്തില്ല. അപ്പൊ എന്തായാലും കഴിച്ചിട്ട് പോവുകയും ചെയ്യാ വിചാരിച്ചിട്ട് കേട്ടോ. നമ്മുടെ വീഡിയോയില് ഇങ്ങനെയുള്ള കാഴ്ചകളൊന്നും കണ്ടിട്ടില്ലല്ലോ. അപ്പൊ ഇനി നമ്മള് നമ്മുടെ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് ഓരോ മാറ്റങ്ങൾ ഇങ്ങനെ വരുത്തുന്നുണ്ട്. നമ്മളങ്ങനെ പുറത്തേക്ക് പോണതും നമ്മുടെ പുറത്തെ വിശേഷങ്ങളും ഒക്കെ അല്ലേ. അമ്മൂട്ടീനെ തന്നെ കുറെ ഏരിയ കണ്ടിട്ട് കണ്ടോ അമ്മൂന്റെ ഒരു ചിരി.
അപ്പുറത്ത് നമ്മുടെ ഏട്ടുണ്ട്. ഏട്ടൻ്റെ അടുത്ത് മൈക്കല്ല കേട്ടോ, എൻ്റെ അടുത്താണ് മൈക്കുള്ളൂ. അതുകൊണ്ടാണ് ഏട്ടൻ ഒന്നും പറയാത്തത്. നമ്മളെന്താ അമ്മു കഴിക്കണേ? കുഴിമന്തി. അപ്പൊ കാത്തിരിക്കുകയാണ്, കൊണ്ടുവരുന്നത് കാത്തിങ്ങനെ ഇരിക്കില്ലേ. നല്ല സ്ഥലം കേട്ടോ. നമ്മൾ ആരും അധികം ആരും ഇല്ല. നമ്മള് ആ ഒരു സമയത്താണ് വന്നിരിക്കുന്നത് തോന്നുന്നു. വരാറാവണേ ഉള്ളൂ. രാത്രിയൊക്കെ ആകുമ്പോഴേക്ക് നല്ല തിരക്കാവില്ലേ. ആദ്യം തന്നെ ഞാൻ തിന്നാൻ പോവാ. കഴിച്ചമ്മ? നമ്മളേ എപ്പോഴൊന്നും പുറത്തു പോയി ഭക്ഷണം കഴിക്കാറില്ല കേട്ടോ. ഏതെങ്കിലും സമയത്ത് പുറത്തു പോയി കഴിക്കുള്ളൂ. കളയണ്ട, വേണ്ടത് കഴിച്ചാൽ കേട്ടാ. കേട്ടാ ഇനിയില്ലേ ക്ഷമല്ല പോരും. അല്ലെങ്കിൽ പറയും ഭക്ഷണം കാണുവാ വരികയാണെന്ന്. ചിക്കൻ എടുത്തടി. വലിയ പീസ് അമ്മൂന്.
എന്താ?
ഇക്ക് ഇവിടെ ഇരുന്നോട്ടെ. അച്ഛന് കൊടുത്തോന്ന് വേണ്ടത് എടുത്താൽ മതി. നമ്മള് ഇവിടെ വെച്ചോ, ഇവിടെ വെച്ചോ, ഇതൊന്ന് വേണ്ടത് എടുത്താൽ നമ്മളോട്ട്. അപ്പൊ ആദ്യം കഴിച്ചു നോക്കട്ടെ കേട്ടോ. മയോണൈസൊക്കെ തേക്കണമെന്നൊക്കെ പറയും. അടിപൊളി, അടിപൊളിയായിട്ടുണ്ട്. വാ ഏട്ടാ. ഏട്ടാ വരും. നമ്മൾ ആരെയും കൂട്ടാണ്ട് വന്നതൊന്നല്ല കേട്ടോ. നമ്മൾ മീൻവല്ലം കാണാൻ വേണ്ടിയിട്ട് അവിടുത്തെ എന്താ നമ്മൾ ഇതുവരെ പോയിട്ടില്ല. മീൻവല്ലം വെള്ളച്ചാട്ടം കാണാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പൊ 4 മണി വരെ ഉള്ളൂ. നമ്മൾ വന്നത് 4:15. അപ്പൊ അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ എടക്കുറിശ്ശിയൊക്കെ പോയി. പിന്നെ നമ്മൾ എന്താണ് ഒരു നല്ലൊരു വിശേഷം ഉണ്ട് കേട്ടോ, അതൊരു വീഡിയോയിൽ കാണിച്ചു തരാം. അപ്പൊ അവിടെ നിന്ന് കുറേ നേരം സമയം വൈകിയപ്പോൾ എപ്പോഴെങ്കിലും എപ്പോഴെങ്കിലും അല്ലേ പുറത്തേക്ക് വരുള്ളൂ. അപ്പോൾ കുറേ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്നപ്പോൾ വിശന്നു, അത് കാരണം കഴിക്കാൻ കയറിയതാട്ടോ. ഇല്ലെങ്കിൽ എല്ലാവരും പാടായിട്ടാണ് ഞങ്ങൾ വന്ന് കഴിക്കുള്ളൂ. ഇവിടെ വന്ന് കഴിക്കില്ല ചെയ്യാൻ, ഞങ്ങൾ വീട്ടിലേക്ക് കൊണ്ടുപോവുകയാണ് ചെയ്യുക. അപ്പൊ മക്കൾക്ക് എന്തെങ്കിലും വാങ്ങിക്കൊണ്ടുപോകും വേണം. അപ്പോൾ നമ്മൾ കഴിച്ചിട്ട് ഇനി ബാക്കി വിശേഷങ്ങളാണ്. ഭക്ഷണം കഴിക്കുമ്പോൾ മുണ്ടമല്ല, പിന്നെ തല താഴ്ത്തി കഴിക്കണം.
ഞാൻ മൈക്ക് വെക്കാത്തൊന്നും.
ഈ സാധനം വേണ്ട, മയോണൈസ്. ഈ സാധനം ഒന്നും ഏട്ടൻ കൂട്ടില്ല കേട്ടോ.
ഞാൻ കഴിച്ചു കഴിച്ചു. നമ്മളെപ്പോഴും പുറത്തുനിന്ന് കഴിക്കാറില്ല കേട്ടോ. വല്ലപ്പോഴും പുറത്തുനിന്ന് വെക്കാറുള്ളൂ. പുറത്ത് പോക്കല്ല, വല്ലപ്പോഴും പുറത്തുനിന്ന് കഴിക്കാറുള്ളൂ.
ഇങ്ങനെ അറിയാം, പിള്ളേരൊരാഗ്രഹം പറഞ്ഞാൽ സാധിച്ചു കൊടുക്കണ്ടേ പറഞ്ഞാലേ.
അല്ല, പ്രത്യേകിച്ച് കുഴിമന്തിയൊന്നും പുറത്തുനിന്ന് കഴിക്കാറില്ല. നമ്മൾ വായിക്കൊണ്ടായിട്ട് സാധാരണ നമ്മളൊക്കെ വീഡിയോയിൽ കാണില്ലേ, നമ്മൾ വീട്ടിലെല്ലാവരും കൂടി ഇരുന്ന് കഴിക്കാറ്.
പിന്നെന്താ, പിന്നെ സത്യം ചോദിച്ചാലേ നമ്മൾ ഉണ്ടാക്കിയിട്ട് വേറെ എവിടെന്നെങ്കിലും ഭക്ഷണം ഉണ്ടാക്കി കഴിക്കുമ്പോൾ ആ ഭക്ഷണത്തിന് ഒരു പ്രത്യേക രുചി തോന്നും കേട്ടോ. എപ്പോഴും നമ്മൾ എന്തെങ്കിലും ഉണ്ടാക്കി കഴിക്കാലാണ്.
എല്ലാവരും കൂടി വേണ്ടതായിരുന്നു.
ഇനി അടുത്ത് തന്നെ എല്ലാവരും പാടെ വരണം. നമ്മള് സിനിമയ്ക്ക് പോകണം പറയാൻ പറഞ്ഞിട്ട് കുറേ ആയി.
അല്ല, നമ്മൾ പുറത്ത് വന്നൊരു ഭക്ഷണം കഴിക്കാമെന്ന് വിചാരിച്ച് പുറത്തേക്ക് വന്നില്ല. നമ്മൾ വന്ന് വേറെ ഉദ്ദേശം കൊണ്ട് പോയിട്ട് പുറത്തിറങ്ങിയത്. അപ്പോൾ ഒരു സംശയം തീർക്കാൻ വേണ്ടി വന്നത്. അവിടെ പോയിട്ട് വീഡിയോ ചെയ്യാൻ പറ്റുമെന്ന് അന്വേഷിക്കാൻ വേണ്ടി വന്നതാണ്. പക്ഷെ അപ്പോഴേക്ക് നമ്മൾ വന്ന നേരം വൈകിപ്പോയി. അപ്പോൾ പിന്നെ അങ്ങനെ കറങ്ങിത്തിരിഞ്ഞ് സമയം പോയപ്പോൾ വെറുതെ നിന്ന് ഭക്ഷണം കഴിക്കാൻ, വെറുതെ അല്ല, പൈസ കൊടുത്തിട്ടുണ്ടായിരുന്നു, ഭക്ഷണം കഴിക്കാൻ കയറിയതാണ്.
പിന്നെ മക്കളെയും കൊണ്ടൊക്കെ വരുമ്പോഴല്ലേ ഇങ്ങനെ കഴിക്കാനും പറ്റുള്ളൂ അല്ലേ ഏട്ടാ? പക്ഷെ
അങ്ങനെ പറ്റും, പക്ഷെ മക്കളെ കൊണ്ട് വന്നില്ല.
വന്നില്ല.
എണിക്കരയില്ലേ?
ഉം.
എണിക്കരയില്ലേ?
മതിയാക്കി, നമുക്കൊന്നും ഇത് പറ്റില്ല ഇപ്പൊ.
തന്നത് തീർന്നു അല്ലേ?
മതി മതി.
പറ്റില്ല പറ്റില്ല എന്നിട്ട്.
കഴിച്ചു കഴിച്ചു. സൂപ്പർ ടേസ്റ്റ് കേട്ടോ.
എന്താ അമ്മു? എന്തേ? ഏ, മുഴുവൻ തിന്നാലും മര്യാദയ്ക്ക്.
കഴിച്ചിട്ട് നീക്കാൻ പറ്റില്ലാന്ന്.
അതിനാണ് മുഴുവൻ തിന്നിട്ട് എനിക്കാ മതി, അത് പറഞ്ഞ പറ്റില്ല.
എനിക്ക് മതി കേട്ടാ. ഇത് ആ അപ്പൊ അപ്പൊ ഞങ്ങളുടെ നാട്ടിൽ പറയാ തെണ്ടി തിരിഞ്ഞ് തെണ്ടി തിരിഞ്ഞ് പറയില്ലേ, തെണ്ടി തിരിഞ്ഞ് തെണ്ടി തിരിഞ്ഞ് നമ്മൾ നമ്മുടെ നാട്ടിലെത്തിട്ടോ. ഇവിടെയാണ് തിങ്കളാഴ്ച പൂരം. നമ്മുടെ തട്ടകത്തമ്മ എന്താ സത്രംകാവ് മുത്തിക്കിട്ടോ. ഈ പുഴയുടെ ഭാഗത്തൊക്കെ ആൾക്കാര് എല്ലാവരും വന്നിട്ടില്ലേ പായസം വെച്ച് നേദിച്ച് ദേവിക്ക് പൊങ്കാലയൊക്കെ ഇടും. നല്ല രസമാണ് കേട്ടോ. നമ്മളിവിടെ വന്നപ്പോ ഇങ്ങനെ നിന്ന് പോയതാണ്. അവിടെ ഇറച്ചി കഴിച്ചും കൊണ്ട് നമുക്ക് അമ്പലത്തിലേക്ക് കയറാനും പറ്റില്ലല്ലോ. അപ്പൊ ഇവിടെ വന്നപ്പോ ഇതാ കണ്ടോ, സരസ്വതി ദേവി, അതേപോലെ മണ്ഡപമൊക്കെ അവിടെ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. സ്റ്റേജ് ഉണ്ടാക്കിയിട്ടുണ്ട്, മണ്ഡപമല്ല സ്റ്റേജ് ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പൊ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു ചെറിയൊരു വീഡിയോ ആണ്. നിങ്ങൾക്ക് ഇങ്ങനത്തെ ഉള്ള വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് എന്താ കമന്റ് ആയി പറയും വേണം കേട്ടോ. അപ്പൊ നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം.